chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, chelakkara.
പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിൽ ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റ് നിർമ്മിച്ചു നൽകിയ ആദ്യഘട്ട വീടുകളുടെ താക്കോൽ വിതരണം ഞായറാഴ്ച നടക്കും. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിർമ്മിക്കുന്ന 50 വീടുകളിൽ 10 വീടുകളുടെ താക്കോൽ വിതരണമാണ് ഞായറാഴ്ച നടക്കുന്നത്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് 10 വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് വീടുകളുടെ താക്കോൽ വിതരണം ഫെബ്രുവരിയിൽ നടത്തുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6 മുതൽ 7 ലക്ഷം രൂപ വരെ ചെലവിൽ 500 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. സ്വന്തമായി മിനിമം 4 സെന്റ് ഭൂമിയെങ്കിലും ഉള്ളവർക്കാണ് വീട് അനുവദിച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളും ട്രസ്റ്റ് തന്നെയാണ് നൽകുന്നത്. ഫെബ്രുവരി മാസത്തിൽ അടുത്ത 10 വീടുകൾക്കുള്ള ഗുണഭോക്താക്കളെ പ്രഖ്യാപിക്കും. വ്യവസായിയായ മനിശ്ശേരി സ്വദേശി പമ്പാവാസൻ ഊട്ടുകുളം രക്ഷിതാക്കളുടെ സ്മരണാർത്ഥം 10 വർഷം മുമ്പ് രൂപം കൊടുത്തതാണ് സിഎംഎൻ ട്രസ്റ്റ്. വയനാട് ദുരിതത്തിനിരയായവർക്കും അഞ്ച് വീട് നിർമ്മിച്ച് നൽകാമെന്നേറ്റിട്ടുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ, രോഗികൾക്ക് ചികിത്സ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം, വിവാഹം, തൊഴിലവസരങ്ങൾ തുടങ്ങിയ സഹായങ്ങൾ ട്രസ്റ്റിന് കീഴിൽ ചെയ്തു വരുന്നുണ്ട്. ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസൻ ഊട്ടുകുളം, ഭാര്യയും അംഗവുമായ കലാ പമ്പാവാസൻ, അഡ്വക്കേറ്റ് പി.ടി. നരേന്ദ്രമേനോൻ, സി.എ. ഗോപിനാഥൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.